യുദ്ധക്കെടുതിയും പട്ടിണിയും രൂക്ഷമായ ഗാസയിൽ സഹായഹസ്തവുമായി അമേരിക്ക. ജീവൻ നിലനിർത്താനുള്ള അന്നത്തിന് വകയില്ലാത്ത ഗാസ യുദ്ധക്കളത്തിലേക്ക് 38,000 ഭക്ഷണ പൊതികളാണ് അമേരിക്ക എത്തിച്ചത്. ട്രക്കിൽ അതിർത്തി കടന്നു പോകാൻ സാധിക്കാത്തതിനാൽ ഭക്ഷണപ്പൊതികൾ പാരച്യൂട്ട് വഴി ഗാസ മുനമ്പിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് പ്രദേശത്ത് പട്ടിണിയും പകർച്ചവ്യാധിയും വ്യാപിക്കുകയാണ്. 3 C-130 സൈനിക വിമാനങ്ങളിൽ നിന്ന് 38,000 ഭക്ഷണ പൊതികളാണ് ഇന്നലെ US വിതരണം ചെയ്തത്. ഭക്ഷണവും അവശ്യ വസ്തുക്കളും എയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് US president Joe Biden പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു നടപടി. ഗാസയിൽ ഭക്ഷ്യപ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് യുഎസിന്റെ നിർണായക നീക്കം. US ആദ്യമായാണ് ഗാസയിൽ ഇത്തരത്തിൽ സഹായ വിതരണം നടത്തുന്നത്. വരും ദിവസങ്ങളിലും സഹായ വിതരണം തുടരും. സഹായവുമായി എത്തിയ ട്രക്കിൽ നിന്നും ഭക്ഷണം വാങ്ങാനായി തടിച്ചുകൂടിയവർക്ക് നേരെ ഇസ്രായേൽ സേന നടത്തിയ വെടിവയ്പിൽ കഴിഞ്ഞ ദിവസം 100 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ വിമർശനം ശക്തമാകുന്നതിനിടെയാണ് ഗാസയിൽ ഭക്ഷണം നേരിട്ടെത്തിക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. നേരത്തെ ജോർദാനും ഈജിപ്തും ഫ്രാൻസും സമാനമായ രീതിയിൽ പാരച്യൂട്ട് വഴി ഗാസയിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിരുന്നു. US vice president Kamala Harris Israel യുദ്ധകാല മന്ത്രിസഭാംഗം ബെന്നി ഗാൻസുമായി നാളെ കൂടിക്കാഴ്ച നടത്തും. യുഎസും ജോർദാന്റെ വ്യോമസേനയും സംയുക്തമായാണ് ഗാസയിൽ ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്യുന്നത്. വെടിവയ്പിനെ തുടർന്ന് ഇസ്രായേലിനെതിരെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ കടുത്ത വിമർശനമുയർന്നു. ഇസ്രായേലിന് നൽകുന്ന പിന്തുണയിൽ യുഎസിനെതിരെയും വിമർശനം ഉയരുന്നതിന് പിന്നാലെയാണ് ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്യുമെന്ന് ബൈഡൻ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മാനുഷിക പ്രതിസന്ധിയുടെ വക്കിലാണ് ഗാസ ഇപ്പോൾ. ഗാസയിലെ പ്രതിസന്ധി തീർക്കാൻ എയർ ഡ്രോപ്പ് കൊണ്ട് സാധിക്കുമെന്നാണ് അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ ഇതുവരെ എയർ ഡ്രോപ്പ് എവിടെയും പൂർണ്ണമായും വിജയിച്ചിട്ടില്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കുന്നതിന് അതിർത്തികൾ തുറന്ന് ഗാസയിലേക്ക് സഹായം എത്തിക്കുകയാണ് വേണ്ടതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. വ്യാഴാഴ്ച ഗാസ സിറ്റിയിൽ ഭക്ഷണ ട്രക്കിനടുത്തേക്ക് ഓടിയെത്തിയ ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ 116 പേർ കൊല്ലപ്പെട്ട സംഭവം ഭയപ്പെടുത്തുന്നതാണെന്ന് ബൈഡൻ പ്രതികരിച്ചു. സംഭവത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഞെട്ടൽ രേഖപ്പെടുത്തിയിരുന്നു. UN-ന്റെ ലോക ഭക്ഷ്യ പദ്ധതി വടക്കൻ ഗാസയ്ക്ക് നൽകിയിരുന്ന ഭക്ഷ്യവിതരണം നേരത്തെ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. മേഖലയിൽ സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിലായിരുന്നു നീക്കം. ഭക്ഷണം വിതരണം ചെയ്യാൻ വടക്കൻ ഗാസയിലേക്ക് സഞ്ചരിക്കുന്ന തങ്ങളുടെ അംഗങ്ങൾ വ്യാപക വെടിവയ്പും മോഷണവും നേരിടുന്നതായും ഇവരുടെ ജീവൻ അപകടത്തിലാകുമെന്നും UN agency വ്യക്തമാക്കിയിരുന്നു. അതിനിടെ തെക്കൻ ഗാസയിലെ റാഫയിൽ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അധോനോം ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തി. ഇതുവരെ 30,300-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 71,500-ലേറെ പേർക്ക് പരിക്കുമേറ്റു. News desk, Keralakaumudi.